അങ്കിളെ, എൻ്റെ അമ്മ ഇതുവരെ വന്നില്ലല്ലോ. എനിക്ക് എൻ്റെ അമ്മയെ കാണണം.
മോളുടെ അമ്മ എവിടെയോ ജോലിക്ക് പോയതാ. മോൾക്ക് എന്നും കഴിക്കാൻ ആഹാരം വേണ്ടേ? നല്ല ഉടുപ്പൊക്കെ വേണ്ടേ? ജോലി ചെയ്ത് അമ്മ കുറെ കാശൊക്കെ ആയിട്ട് വരും. മോൾക്ക് വല്ലതും കഴിക്കണ്ടേ?
എനിക്കൊന്നും വേണ്ട, എനിക്ക് എൻ്റെ അമ്മയെ കണ്ടാ മതി.
എന്നാ മോളെ കുറച്ചേരം കിടന്നുറങ്ങ്. മോൾ ഇതുവരെ ഉറങ്ങിയില്ലല്ലോ. മോൾ അവിടെ കിടന്നു.
എന്താ അവിടെ കിടക്കണേ? ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
അയ്യോ, ഞാൻ കുറേ ദൂരെയുള്ളതാ. ഇവിടെ അടുത്തുള്ളൊരു കടയുടെ തിണ്ണേല കിടക്കാറ്. മഴ പെയ്തപ്പോൾ അവിടെയെല്ലാം നനഞ്ഞു. അതാ ഇവിടെ വന്ന് കിടന്നത്.
ഇന്നിവിടെ കിടന്നോളൂ. ഇതൊരു പ്രാർത്ഥനാലയമാണ്. ഒരുപാട് വിശ്വാസികൾ വരുന്ന സ്ഥലമാണ്. ഇങ്ങനെ ഇവിടെ കിടന്നാൽ അവർക്ക് പ്രാർത്ഥനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഇല്ല ഫാദർ, ഇന്ന് മാത്രമേ ഇവിടെ കിടക്കൂ. നാളെ പോയിക്കോളാം.
എവിടെയാ സ്ഥലം? എന്തു പറ്റിയതായി മുഖത്തൊക്കെ?
ഇത് തുടങ്ങിയിട്ട് ഒരു വർഷമായി. പല ഹോസ്പിറ്റലിലും പരിശോധനകൾ നടത്തി, പല ചികിത്സകളും ചെയ്തു. എൻ്റെ ബ്ലഡിൽ ഒരു വൈറസ് കലർന്നതാ.
ഓ my God.
ഫാദറെ, ഞാൻ പറയുന്നത് ഒരു കുമ്പസാരം പോലെ മനസ്സിൽ സൂക്ഷിക്കണം. വളരെ സന്തോഷകരമായി കുടുംബജീവിതം നയിച്ചിരുന്ന ഒരു ഗ്രഹനാഥനായിരുന്നു ഞാൻ.
എൻ്റെ ഭാര്യ ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒന്നിച്ചവരാ ഞങ്ങൾ. പ്രണയിച്ചിട്ടല്ല. പക്ഷേ എനിക്ക് ഈ അസുഖം വന്നപ്പോൾ എൻ്റെ വീട്ടിൽ ജീവിക്കാൻ സാധിക്കില്ലെന്ന് തോന്നി. വിവാഹപ്രായം എത്തി നിൽക്കുന്ന രണ്ട് പെൺമക്കളെനിക്ക്. എൻ്റെ ഈ അസുഖം പാരമ്പര്യ അസുഖമെന്ന് കരുതി എൻ്റെ പെൺമക്കളെ ആരും വിവാഹം കഴിക്കാൻ വരില്ല ഫാദർ. എൻ്റെ വീട്ടുകാരുടെ മനസ്സിൽ അപ്പു എന്ന കായിക അധ്യാപകൻ മരണപ്പെട്ടു.
നിങ്ങളിപ്പോ
ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുന്നിൽ ജീവിച്ചു മരിച്ചു കഴിയുന്ന ഒരാൾ രൂപം.
താങ്കളൊരു ഫിസിക്കൽ അധ്യാപകനായിരുന്നോ?
അതെ ഫാദർ, ഞാൻ നമ്മുടെ സമൂഹത്തിന് വേണ്ടി പോരാടിയപ്പോൾ എൻ്റെ ശത്രുക്കൾ എനിക്ക് തന്ന ശിക്ഷയാണത്. ഈ വൈറസ് എൻ്റെ ശരീരത്തിൽ കുത്തിവെച്ച് എൻ്റെ ശരീരം തളർത്തി. പാതി ജീവനായി വീട്ടിൽ കഴിയുന്നതിലും ഭേദം ഇതുപോലെയുള്ള പള്ളിമുറ്റത്തും ക്ഷേത്ര നടയിൽ നിന്നൊക്കെ കിട്ടുന്ന സഹായം കൊണ്ട് കുറച്ച് പണം ഞാൻ സ്വരൂപിച്ചിട്ടുണ്ട് ഫാദർ. അത് എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിലെത്തിക്കണം.
ഇത് തൻ്റെ കഥ. ഈ കുട്ടി എങ്ങനെ തൻ്റെ കയ്യിലെത്തി?
ചിലർ സ്വയം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. മറ്റു ചിലർ ഒരുപാട് ബന്ധുക്കളുണ്ടായിട്ടും വീട്ടിൽ നിന്ന് എടുത്തു കളയും. അങ്ങനെ ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഫാദർ ഇത്.
എന്തേ ഇയാളുടെ പേര്?
അപ്പു.
അപ്പു. താൻ ഏത് മതക്കാരനോ എന്തോ ആകട്ടെ, തൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി. പക്ഷേ ഈ കുട്ടി അത് ജീവിതം പിച്ചവെച്ച് തുടങ്ങുന്നതേയുള്ളൂ. അതിനൊരു ജീവിതം കൊടുക്കണം. അല്ല, താൻ വല്ലതും കഴിച്ചോ?
എന്തെങ്കിലും എവിടെന്നെങ്കിലൊക്കെ കിട്ടും ഫാദർ. എൻ്റെ ഭക്ഷണത്തിന് അങ്ങനെ കൃത്യതയൊന്നുമില്ല.
എനിക്ക് ഈ സമയത്ത് കപ്പേളയ്ക്ക് വരേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ വരണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. വന്ന് തന്നെ കാണാനും തൻ്റെ കഥകൾ കേട്ടപ്പം ഞെട്ടിപ്പോയി.
ഭക്ഷണത്തിനോ മറ്റോ വല്ല സാമ്പത്തിക സഹായം വേണോ?
വേണ്ട ഫാദർ, അത്യാവശ്യമുള്ള പണം എൻ്റെ കയ്യിലുണ്ട്. എല്ലാം പണം കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ.
തനിക്ക് ഭക്ഷണത്തിന് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പള്ളിമേടയ്ക്ക് വരണം. ഈ കൊച്ചിനെ പള്ളിയിലെ അനാഥാലയത്തിലാക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ സഹായമാണ് ഫാദർ.
അതുമാത്രമല്ല, തൻ്റെ ഈ അസുഖത്തിൻ്റെ വിധി പറഞ്ഞ ഡോക്ടേഴ്സിൻ്റെ വാക്കുകളെ തിരുത്താൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. നമ്മുടെ ഈ പ്രകൃതിയിൽ തമ്പുരാൻ നമുക്ക് ഒരുപാട്